Hello, welcome back to ABF Vlogs. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു henna എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നാണ് നോക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മൾ പാർലറിലൊന്നും പോയി ഒത്തിരി പൈസയൊന്നും കൊടുത്ത് henna ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് വീട്ടിൽ തന്നെ കുറഞ്ഞ ചിലവിൽ എങ്ങനെയാണ് henna ഉണ്ടാക്കി നമ്മളത് അപ്ലൈ ചെയ്യുന്നതെന്നാണ് നോക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ 1.5 കപ്പ് വെള്ളം നമ്മൾ തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇതിനകത്തോട്ട് 2 ടേബിൾ സ്പൂണ് ചായപ്പൊടിയും 1 ടീസ്പൂണോളം ഉലുവ, പിന്നെ നമ്മുടെ റോസ്മേരി ലീവ്സ്. അപ്പോൾ ഇത് നമ്മൾക്ക് അലർജിയൊക്കെ ഉള്ളവർക്ക് ഇത് രണ്ടും സ്കിപ്പ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഉലുവയൊക്കെ കുറച്ചും കൂടെ തണുപ്പ് തരുന്നതാണ്. അപ്പോൾ അലർജി ഉണ്ടെങ്കിൽ അതൊന്ന് സ്കിപ്പ് ചെയ്തേക്കാം. ഇത് നല്ലതുപോലെ തിളച്ച് 1.5 ഗ്ലാസ് എന്നുള്ളത് ഒരു ഗ്ലാസ്സായി മാറുന്നോടം വരെ നല്ലപോലെ തിളപ്പിച്ച് തണുത്തതിന് ശേഷം അരിച്ച് മാറ്റി വെക്കുക. പിന്നെ നമുക്ക് വേണ്ടത് മൈലാഞ്ചിപ്പൊടിയാണ് പിന്നെ വേണ്ടത്. അപ്പോൾ ഇത് ഞാൻ ആയുർവേദ കടയിൽ നിന്ന് മേടിച്ചിട്ടുള്ള മൈലാഞ്ചിപ്പൊടിയാണ്. അതാകുമ്പോൾ കുറച്ച് നല്ലത് കിട്ടും. അപ്പോൾ നല്ലത് നോക്കി മേടിക്കുക. അത് ഞാൻ ഇത് പാക്കറ്റ് ഫുള്ളായിട്ട് എടുക്കണ്ട കേട്ടോ. എൻ്റെ ഷോർട്ട് ഹെയർ ആണ്, അപ്പോൾ കുറച്ച് മാത്രമേ ഉള്ളൂ ഇതിനകത്തും. അപ്പോൾ ഇത് ഞാൻ ഫുള്ളായിട്ട് എടുക്കുന്നുണ്ട്. പിന്നെ ഇതിനകത്തോട്ട് നമ്മൾ കുറച്ച് ബീട്രൂട്ടിൻ്റെ ജ്യൂസാണ് വേണ്ടത്. ബീട്രൂട്ട് നീര്. ഇത് നമ്മൾ ബീട്രൂട്ട് ഗ്രേറ്റ് ചെയ്ത് ഒന്ന് മിക്സിയിലടിച്ച് പിഴിഞ്ഞ് എടുത്തിട്ടുള്ളതാണ് ബീട്രൂട്ടിൻ്റെ നീര്. അപ്പോൾ അതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. അതിന് പ്രത്യേകിച്ച് അളവൊന്നും ഞാൻ പറയുന്നില്ല, നമ്മുടെ കയ്യിൽ ഉള്ളതനുസരിച്ച് ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ വേണ്ടത് തൈരാണ്. തൈര് ഇതുപോലെ തന്നെ അലർജിയൊക്കെ ഉള്ളവർ സ്കിപ്പ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതും കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ മാറ്റി വെച്ചേക്കുന്ന ആ തേയില വെള്ളം അതും കൂടെ കുറച്ച് കുറച്ച് ചേർത്ത് ഒരു മിക്സ് ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് കുറച്ച് എല്ലാം കൂടെ ഒരുമിച്ച് ചേർക്കാതിരിക്കുക, കുറച്ച് കുറച്ച് മാത്രം ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത്, ഇങ്ങനെ കട്ടയൊന്നും ഇല്ലാതെ, അതിന് വേണ്ടിയിട്ടാണ് വിസ്ക് എടുത്തേക്കുന്നത്. അപ്പോൾ കട്ടയൊന്നും ഇല്ലാതെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒത്തിരി ലൂസും ആവരുത്, എന്നാൽ ഒത്തിരി കട്ടിക്കോ ഇരിക്കരുത്. ഈ പേസ്റ്റ് പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ അത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ നാളെയാണ് henna ചെയ്യാൻ പോകുന്നതെന്നുണ്ടെങ്കിൽ ഇന്ന് തലേ ദിവസം നമ്മളിത് മിക്സ് ചെയ്ത് വെക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. ഒരു ഓവർനൈറ്റെങ്കിലും ഇരുന്ന് കഴിഞ്ഞാൽ മാത്രമേ നമുക്കിതിൻ്റെ ഒരു ഫുൾ ബെനിഫിറ്റ് കിട്ടുള്ളൂ. അപ്പോൾ ഇത് ഞാൻ തലേ ദിവസമാണ് ചെയ്ത് വെച്ചേക്കുന്നത്. ഇത് ഞാൻ അടച്ച് എടുത്ത് വെക്കുവാണ്. പിന്നെ പിറ്റേ ദിവസമാണ് നമ്മളിത് എടുക്കുന്നത്. അപ്പോഴത്തേനും കുറച്ചും കൂടെ ഒരു സോഫ്റ്റായിട്ട് നല്ലൊരു ടെക്സ്ചറിൽ നമുക്കിത് കിട്ടും. അപ്പോൾ ഇത് നമ്മൾ അപ്ലൈ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇതിന് ഒരു 2 ഗ്ലൗസ്, ഇത് ഞാൻ സെപ്പറേറ്റ് മേടിച്ചതാണ് കേട്ടോ. നമുക്ക് ഈ henna പൗഡറിൻ്റെ കൂടെ ഇത് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ചില പാക്കറ്റ് henna പൗഡർ മേടിക്കുമ്പോഴത്തേനും അതിനകത്ത് ഈ ഗ്ലൗസും കിട്ടും. ഇത് ഞാൻ സെപ്പറേറ്റ് മേടിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അത് കുറച്ച് കുറച്ച് പാർട്ടായിട്ട് എടുക്കുക. സ്കാൽപ്പിലൊക്കെ നല്ലതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇത് നമ്മൾ സാധാ പാർലറിൽ മുടി ഇങ്ങനെ ചിറ്റി വെക്കുന്നത് പോലെ തന്നെ ചിറ്റി വെക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ അത് ഓരോരുത്തർക്ക് അറിയാവുന്ന പോലെയും ചെയ്യാൻ പറ്റുന്ന പോലെയും ചെയ്ത് എല്ലാ മുടിയിലും സ്കാൽപ്പിലും നല്ലതുപോലെ അതിൻ്റെ ഒരു തണുപ്പൊക്കെ എത്തുന്നോടം പോലെ നല്ലതുപോലെ അപ്ലൈ ചെയ്ത് ഒരു 2 മണിക്കൂർ മിനിമം ഒരു 2 മണിക്കൂറെങ്കിലും വെച്ചേക്കാം. മാക്സിമം ഒരു 3 മണിക്കൂർ വരെ വേണമെങ്കിൽ വെക്കാം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇപ്പോൾ തലയെല്ലാം വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഷാമ്പുവോ കണ്ടീഷണറോ ഒന്നും തന്നെ ഉപയോഗിച്ചിട്ടില്ല. ഞാൻ ആ മൈലാഞ്ചി ഫുള്ളായിട്ട് കഴുകി കളഞ്ഞിട്ടുള്ളൂ വെറും വെള്ളം വെച്ച്. അപ്പോൾ നല്ല ഒരു എന്താ പറയുക, ഒരു സിൽക്കി ടെക്സ്ചർ കിട്ടും നമ്മുടെ മുടിക്ക്. പിന്നെ കുറച്ചും കൂടെ വോളിയം തോന്നുകയും ചെയ്യും കേട്ടോ. അപ്പോൾ വീട്ടിൽ തന്നെ ട്രൈ ചെയ്ത് നോക്കാവുന്ന അടിപൊളിയായിട്ടുള്ള ഹെന്നയാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ വേണ്ടി മറക്കരുത്. വീഡിയോ യൂസ്ഫുൾ ആവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാനും മറക്കരുത്.